നമസ്കാരം, നമസ്കാരം, നമസ്കാരം. മാക്സ് പിക് മീഡിയ. ആ എന്തായാലും നിങ്ങൾ നാളെ ഇവിടെ, നാളെ എന്ന് വെച്ചാൽ ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. നാളെ എന്ന് പറയാനും പറ്റില്ലല്ലോ. അപ്പോൾ ഇത്തിരി കഴിയുമ്പോൾ നിങ്ങൾ വരും. അതിന് നാളെ എന്നൊരു വാക്ക് പറയുക മാത്രമാണ് ചെയ്യുന്നത്. പുലരുമ്പോൾ ഇവിടെ എത്തും. ഇപ്പോൾ ഇരുട്ടിയിരിക്കുകയാണല്ലോ. ഇവിടെ വന്ന് എൻ്റെ സംസാരങ്ങൾ നിങ്ങൾ ഒപ്പിയെടുക്കും നിങ്ങളുടെ ക്യാമറയിൽ. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, എനിക്കതിന് പണം പ്രതിഫലമായി വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നത് നിങ്ങൾ ഇപ്രകാരം പറഞ്ഞു എന്ന്, അതായത് അങ്ങനെ പൈസ കൊടുത്ത് ഇൻ്റർവ്യൂ ചെയ്യാറില്ല, സംസാരം അങ്ങനെ ചെയ്യാറില്ല എന്ന് പറഞ്ഞു എന്ന് എനിക്കിപ്പോൾ തോന്നുവാണ്. അങ്ങനെ പറഞ്ഞോ എന്ന് നിങ്ങളുടെ ഏതോ ഒരു വോയിസിലോ മറ്റെനിക്ക് എന്ന് തോന്നൽ. എന്ത് തന്നെയായാലും പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും എനിക്ക് പണം വേണം പ്രതിഫലമായി. കാരണം എൻ്റെ ശബ്ദം, എൻ്റെ ബോഡി, എൻ്റെ ദേഹം മുഴുവൻ നിങ്ങളുടെ ക്യാമറയുടെ മുന്നിലേക്ക് ഞാൻ തരികയാണ്. എൻ്റെ കണ്ണ്, മൂക്ക്, വായി, നാക്ക്, എൻ്റെ ബോഡി മുഴുവൻ നിങ്ങളുടെ ക്യാമറ ഒപ്പിയെടുക്കുകയാണ്. എൻ്റെ വരുമാനം തന്നെ ഞാനാണ്. എൻ്റെ ദേഹം തന്നെയാണ് എൻ്റെ വരുമാന മാർഗം. എൻ്റെ ശബ്ദങ്ങൾ, എൻ്റെ ചിരി, നോട്ടം, പറച്ചിൽ, ദിനചര്യകളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ അതിനെനിക്ക് വേതനം തരുന്നത് ആയിരം രൂപ വേണമെങ്കിൽ തരാമെന്നോ മറ്റോ പറഞ്ഞെന്നും കൂടി എനിക്ക് തോന്നുന്നു. പിന്നെ പറഞ്ഞിട്ടുണ്ട്, ഒന്ന് ക്ലിയറായിട്ട് ചോദിച്ച് മനസ്സിലാക്കട്ടെന്ന്, വ്യക്തമായിട്ട് ചോദിച്ച് മനസ്സിലാക്കട്ടെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങളതിന് ആയിരം രൂപയാണ് തരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, വെറും ആയിരം രൂപ. ആയിരം രൂപ തന്നിട്ട് എൻ്റെ എൻ്റെ സംസാരങ്ങളും എൻ്റെ ബോഡി ഫുള്ളും നിങ്ങളത് ഉപയോഗിക്കുന്നു. അവിടെ നിങ്ങൾ മാത്രം, ഞാൻ മാത്രമല്ല, നമ്മൾ ഇരുവരും അവിടെ ഉപയോഗിക്കപ്പെടുകയാണ്. അപ്പോൾ നിങ്ങൾ അവിടെ വർക്ക് ചെയ്യുന്ന ഒരാളാണ്, ജോലി ചെയ്യുന്ന ഒരാളാണ്. നിങ്ങളെന്തായാലും അതിന് വേതനം വാങ്ങിച്ചിട്ടല്ലേ നിങ്ങൾ ജോലി ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുമ്പോൾ എനിക്ക് ആ വെറും ആയിരം രൂപ തന്നാൽ മതിയോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾക്കറിയാമായിരിക്കാം, തൊപ്പി എന്ന് പറയുന്ന ഒരു യുവാവിനെ നിഹാദ് എന്ന് പേര് പറയും. നിഹാദ് എന്നാണ് മറ്റൊരു പേര്, തൊപ്പി എന്നറിയപ്പെടും.
ആ മോൻ എന്നെ ഉദ്ഘാടനത്തിന് വിളിച്ചു. ഞാൻ പറഞ്ഞു, മോനെ എനിക്ക് യാത്ര എനിക്കിപ്പോൾ പറ്റില്ല, ഒരുപാട് യാത്ര ചെയ്ത ഒരാളാണ്, എനിക്കിപ്പം യാത്രയ്ക്ക് പറ്റിയ ദേഹമല്ല, എനിക്ക് ശാരീരികമായിട്ട് ഞാൻ നല്ല റെഡിയല്ല, ദൂരെ അത്രയും യാത്ര ചെയ്യാൻ എനിക്ക് പറ്റില്ല, എങ്കിലും ഞാൻ വരാം, കാരണം എനിക്ക് പണത്തിന് ആവശ്യം ഉണ്ടായതുകൊണ്ട് ഞാൻ ഉദ്ഘാടനത്തിന് വരാം എന്ന് പറഞ്ഞു. ഞാൻ അവിടെ ചെന്നു, എനിക്ക് കഴിയുന്നത് പോലെയൊക്കെ ഞാൻ ചെയ്തു. ആ കുട്ടി മാന്യമായിട്ട് ഇരുപത്തയ്യായിരം രൂപയാണ് എനിക്ക് തന്നത്. ഞാൻ അതിൽ കൂടുതൽ ചോദിച്ചു. അതിൽ കൂടുതൽ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു വീഡിയോസൊക്കെ നന്നായിട്ട് പോട്ടെ, എന്നിട്ട് ഇരുപത്തയ്യായിരം ഒന്നും അല്ല ഞാൻ ചോദിച്ചത്, ഞാൻ അതിൽ കൂടുതലാണ് ചോദിച്ചത്. ഏ അപ്പോഴും ആ കുട്ടി പറയുന്നുണ്ട് വീഡിയോ നന്നായിട്ടൊക്കെ മൂവ് ആവട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മാന്യമായിട്ട് ഇരുപത്തയ്യായിരം രൂപയും തന്നു. അതും ലൈവായിട്ടാണ് തന്നത്. അത് മാത്രമല്ല, എന്നെ ഇവിടെ വന്ന് കൂട്ടിക്കൊണ്ട് പോയതാണ്, വാഹനത്തിൽ കൊണ്ട് വന്ന് കൂട്ടിക്കൊണ്ട് പോയി തിരിച്ചു കൊണ്ടാക്കുകയും ചെയ്തു. അവിടെ നല്ല റൂമൊക്കെ എനിക്ക് വേണ്ടി ഒരുക്കി തന്നു. വളരെ മനോഹരമായ രീതിയിൽ തന്നെയായിരുന്നു ആ കുട്ടിയുടെ ഇടപെടൽ, ആ മോൻ്റെ ഇടപെടൽ. അതുകൊണ്ട് തന്നെ എനിക്ക് ആ നിഹാദ് തൊപ്പി എന്ന ആളോട് വലിയ നല്ല ബഹുമാ നല്ലൊരു ബഹുമാനമാണ്. ബഹുമാനം മീൻസ് ബഹുമാനമെന്ന് പറയാനും പറ്റില്ല, ആ അത് നല്ലൊരു ആളാണ് നിഹാദ് തൊപ്പി. അപ്പോൾ ഞാൻ നിങ്ങൾ അതുപോലെ ആകണമെന്നല്ല ഞാൻ പറഞ്ഞു വെച്ചതിൻ്റെ അർത്ഥം. നിങ്ങളെന്നെ ഈ ഉദ്ഘാടനത്തിനല്ല വിളിച്ചതെന്നും എനിക്കറിയാം, സംസാരം ഇൻ്റർവ്യൂ ആണ്. പക്ഷേ ഒരു വെറും ആയിരം രൂപയ്ക്ക് വന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ ക്യാമറയുടെ മുന്നിൽ വന്ന് ഇരിക്കുന്നു, ഇത്തിരിയെങ്കിലും ഒന്ന് കൂട്ടി തന്നൂടെ? കാരണമെന്ന് വെച്ചാൽ മറ്റെല്ലാവരെ പോലെ തന്നെ ഞാനും അറിയപ്പെടുന്ന ഒരാളാണ്. എൻ്റെ ഉപജീവന മാർഗം കൂടി ഈ ഇൻ്റർവ്യൂകൾ, ഈ സംസാരങ്ങളാണ്. പിന്നെ നിങ്ങളെ ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങോട്ട് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. ഓക്കെ ശരി. ഇവിടെ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനോഹരമായ കാഴ്ചകൾ ഒപ്പിയെടുക്കാം. നല്ല പ്രകൃതി രമണീയമായ പ്രകൃതിപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളിവിടെ ഉണ്ട്. പച്ചപ്പും കാടുകളും ഒക്കെ ഒപ്പിയെടുക്കാം, വയലും. അതുപോലെ തന്നെ മനോഹരമായ എൻ്റെ ഒരു ശില്പം കിടപ്പുണ്ട്, അത് ഒപ്പിയെടുക്കാം. എൻ്റെ ചിത്രങ്ങൾ, കവിതകൾ, നൃത്തം, പാട്ട്, ആത്മാവുമായിട്ട് ഉള്ള സംവാദം, അതുപോലെ ആത്മീയപരമായിട്ട്, മെൻ്റലിസം, അങ്ങനെ ഒരുപാട് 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 തുന്നലുകൾ, പാചകം, അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്കിവിടെ ബാങ്ക് സിസ്റ്റം, ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ എന്നിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാം. ആഭരണങ്ങളുണ്ട്. അങ്ങനെ എങ്ങനെ ഇനിയിപ്പോൾ ഇതിലൂടെ ഓരോന്നും ഓരോന്നും ഞാൻ പറഞ്ഞു വയ്ക്കുന്നില്ല. അതുപോലെ നിങ്ങളിവിടെ വരുവാണെങ്കിൽ വെറുതെ എന്നെ കാണുവാനും വെറുമൊരു ഇൻ്റർവ്യൂ എടുക്കാനും വേണ്ടി വരരുത്. ഞാനിവിടെ വരുമ്പോൾ എൻ്റെ ബാങ്കിൽ നിന്ന് ഞാൻ നിങ്ങൾക്കൊരു കുഞ്ഞു തുകയെങ്കിലും തരും, ഒരു കുഞ്ഞു ചില്ലറ പൈസയെങ്കിലും തരും. അത് നിങ്ങൾ നിങ്ങളുടെ ചാനലിൽ അത് കാട്ടണം, കാണിക്കണം. കാരണം നിങ്ങൾ നാഗസൈരന്ധ്രി ഗുരു ദിവ്യ നാഗ സൈരന്ധ്രി ദേവിയുടെ അടുക്കൽ വരുമ്പോൾ എന്തൊക്കെയാണ് ഇവിടുന്ന് കൊണ്ടുപോകുന്നത് എന്നും കൂടി നിങ്ങളുടെ ഈ ക്യാമറയിൽ കാണിച്ചിരിക്കണം. പലരും അത് കാണിക്കില്ല. എനിക്കൊരു ബാങ്കുണ്ട്, Divya bank international best bank. അവിടെ നിന്നുള്ള കുഞ്ഞു തുകകൾ ദക്ഷിണ പോലെ ഞാൻ ഇവിടെ വരുമ്പോൾ പലർക്കും കൊടുക്കാറുണ്ട്, ദാനധർമ്മം പോലെ. അത് നിങ്ങൾ വാങ്ങിക്കണം. അതുപോലെ ഞാനുണ്ടാക്കുന്ന ഭക്ഷണം, ഭക്ഷണപ്പൊതി, അത് നിങ്ങൾ വാങ്ങിക്കണം. നിങ്ങൾ കഴിച്ചോ കഴിച്ചില്ലയോ എന്നാൽ ഉള്ളതല്ല, കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും എന്തായാലും എന്നെ കാണാൻ വരുമല്ലേ. നിങ്ങളെ കൊല്ലാനായിട്ട് ഞാനൊന്നും ചെയ്യില്ല. നിങ്ങൾ മരിക്കപ്പെടാനും അല്ലല്ലോ ഇങ്ങോട്ട് വരുന്നത്, എന്നെ കാണാനല്ലേ. ഞാനൊരാളായിട്ട് നിങ്ങൾ എന്ത് ചെയ്യാനാ? എനിക്കൊന്നിനും കഴിയില്ല, ഞാൻ അശക്തയാണ് മാനസികമായും ശാരീരികമായും. അതുകൊണ്ട് തന്നെ എന്നെ കാണാൻ വരുമ്പോൾ ഞാൻ നിങ്ങൾക്ക് തരുന്ന ചില കാര്യങ്ങൾ നിങ്ങളും വാങ്ങിച്ചിരിക്കണം. അതുപോലെ പേയ്മെൻറ്റ് ഇത്തിരിയും കൂടി കൂട്ടി തന്നാൽ വളരെ ഉപകാരമായിരിക്കും. പിന്നെ ഭക്ഷണപ്പൊതി ഞാൻ ഇവിടുന്ന് തരും, അത് നിങ്ങൾ വാങ്ങിച്ചിരിക്കണം. നിങ്ങൾ കഴിച്ചോ കഴിച്ചില്ലയോ എന്നല്ല, നിങ്ങളൊക്കെ തന്നെയും നമ്മളെല്ലാവരും തന്നെ ഇവിടെ ജീവിക്കുന്നു. ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഭക്ഷണത്തിന് ഭക്ഷണം വേണം. ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, പണം എല്ലാം വേണം. ഒന്നിനെ മാറ്റിക്കളയാൻ പറ്റില്ല. അപ്പോൾ ഈ ജോലി ചെയ്യുന്നത് എന്തിനാണ്? ക്യാഷ് വേണം, നല്ല ആഹാരം കഴിക്കണം, ഒക്കെയല്ലേ. അപ്പോൾ ഞാനുണ്ടാക്കി, എൻ്റെ കൈ കൊണ്ട് ഞാനുണ്ടാക്കി ഭക്ഷണം നിങ്ങൾ വാങ്ങണം, വാങ്ങാതെ പോകരുത്. അതെല്ലാം തന്നെ മീഡിയയിൽ കൂടി കാട്ടുകയും ചെയ്യണം. ഞാനിവിടെ ജീവിച്ചിരിക്കുമ്പോൾ ഞാൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും അത് മീഡിയക്കാരൊപ്പിയെടുക്കണം. എൻ്റെ ചാനലിലും ഞാൻ അത് ഇടാറുണ്ട്. അല്ലാതെ വെറുതെ വന്ന് എന്നെയും കൊണ്ട് വന്ന് ചുമ്മാ വന്ന് രണ്ട് ചാട്ടം ചാടിപ്പിക്കുക, പാട്ട് പാടിപ്പിക്കുക, പഴകി പഴകി ദ്രവിച്ച അല്ലെങ്കിൽ പഴകി ആവർത്തന വിരസമായ പലരും ചോദിച്ച ചോദ്യങ്ങൾ ചോദിക്കുക, അതൊന്നും എനിക്ക് ഒട്ടും താല്പര്യമില്ല. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമുക്ക് കഴിയണം. എൻ്റെ ഭക്ഷ ഞാൻ പാചകം ചെയ്ത ഭക്ഷണപ്പൊതി കൊണ്ടുപോകണം. ഒന്നുകിൽ ഇവിടെ വെച്ച് കഴിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ കൊണ്ടുപോകുക. അപ്പോൾ ഞാൻ എൻ്റെ I am a not cooking ലേഡിയാണ്. അതായത് ഭക്ഷണം പാകം ചെയ് ചെയ്യാൻ എനിക്ക് അറിയില്ലെങ്കിലും ഞാൻ ഭക്ഷണം പാകം ചെയ്ത് നിങ്ങൾക്ക് തരുന്നു എന്നുള്ളത് നിങ്ങളുടെ ചാനലിൽ കാണിക്കണം. അതുപോലെ തന്നെ ഞാനൊരു കോടീശ്വരി അല്ലെങ്കിലും പണക്കാരി അല്ലെങ്കിലും ഞാൻ അധ്വാനിച്ചതിൽ ഒരു പങ്ക് പണം നിങ്ങൾക്ക് തരുന്നു എന്നുള്ളത് നിങ്ങളുടെ ചാനലിൽ കാട്ടണം. അങ്ങനെ എല്ലാം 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 ഞാൻ എന്തെല്ലാമാണോ നിങ്ങൾക്ക് വേണ്ടി തരുന്നത്, അത് ചിലപ്പോൾ ഒരു കുഞ്ഞു കല്ലായിരിക്കും, അതൊക്കെ നിങ്ങൾ ചാനലിലിടണം. മനസ്സിലായോ? ഇതുവരെ അങ്ങനെ ആരും ചെയ്തിട്ടില്ല. ചെയ്തിട്ടുള്ളവരുണ്ട്, പക്ഷെ അവരൊക്കെ ഞാൻ കൊടുക്കുന്നതൊന്നും ഈ ചാനലിൽ കാട്ടുന്നില്ല. എന്താണ്? അതുപോലെ മിക്കവരും ഇങ്ങോട്ട് വെറും കൈയോടാണ് കയറി വരുന്നത്. പൈസ കാണത്തില്ല, ഒന്നും കാണത്തില്ല. എന്നെ കാണാനെന്ന് പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. എന്നാൽ ഇവിടെ വന്ന് എൻ്റെ ചുറ്റുപാടുകളൊക്കെ കണ്ടിട്ട് എന്നെ ഒന്ന് രക്ഷപ്പെടുത്തിയെടുക്കാൻ പോലും അവർക്ക് കഴിഞ്ഞിട്ടുമില്ല. എന്നെ രക്ഷപ്പെടുത്തി എടുക്കാൻ എനിക്ക് മാത്രമേ പറ്റിയിട്ടുള്ളൂ ഇന്ന് വരെ, മറ്റാർക്കും പറ്റിയിട്ടില്ല. ഇതെല്ലാം തന്നെ എൻ്റെ കഴിവിലാണ് ഇന്ന് വരെ ഇവിടെ എല്ലാം ഉണ്ടായിട്ടുള്ളത്. അല്ലാതെ മീഡിയക്കാരൊന്നും എന്നെ രക്ഷപ്പെടുത്തിയിട്ടില്ല. അവരിങ്ങോട്ട് വന്ന് എൻ്റെ വാക്കുകൾ ഒപ്പിയെടുത്തുകൊണ്ട് പോകും. അവർ പണം സമ്പാദിച്ചുകൊണ്ടേയിരിക്കും യൂട്യൂബ് ചാനലുകാരെ. എൻ്റെ വീഡിയോയിൽ എൻ്റെ ഞാനിടുന്ന എൻ്റെ നിത്യവൃത്തിക്ക് വേണ്ടി ഇടുന്ന എൻ്റെ ജീവിതത്തെ മുഴുവൻ അവർ വന്ന് കട്ട് ചെയ്തെടുത്ത് പകർത്തിയെടുത്തുകൊണ്ട് പോയി അവർ പണമുണ്ടാക്കുന്ന. എന്നിട്ട് ആളുകൾ പറയുന്നത് ഞാൻ ഉടായ്പ ചെയ്യുന്നെന്ന്. ആരുടെയും ജീവിതത്തെ ഞാൻ ചെന്ന് വലിച്ചു പൊക്കി എടുത്തുകൊണ്ട് വരുന്നില്ല. അപ്പോൾ ഇവറ്റകളാണ് ശരിക്കും ഉടായ്പ ചെയ്യുന്നത്. എൻ്റെ ജീവിതത്തെ വിറ്റാണ് അവരെല്ലാം ഉണ്ണുന്നത്, ഭക്ഷണം പോലും കഴിക്കുന്നത്. എൻ്റെ ജീവിതത്തെ കളിയാക്കിയും പരിഹസിച്ചു കൊണ്ടുമാണ് അവരെല്ലാം ഭക്ഷണം കഴിക്കുന്നത്. എന്നാൽ അതിനടിയിൽ വരുന്ന കമൻറ്റുകളോ, ഒരൊറ്റ ഒരാൾ പോലും ബുദ്ധിജീവികളില്ല ഈ കേരളത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കി. ഒളിഞ്ഞിരുന്ന് എൻ്റെ വീഡിയോ എടുത്തു പോയി ഒളിഞ്ഞിരുന്ന് ഇട്ട് ഇൻസ്റ്റാഗ്രാമിലായാലും ഫേസ്ബുക്കിലായാലും യൂട്യൂബിലായാലും ഇട്ട് ഓടിച്ച് ഭക്ഷണം കഴിക്കുന്നവരെ അവർ ചെയ്യുന്നത് ഉഡായിപ്പല്ല. എന്നാൽ പരസ്യമായിട്ട് വീഡിയോ ചെയ്ത് അതിലൂടെ പത്ത് പൈസ ഉണ്ടാക്കി നേരായ വിധത്തിൽ ഭക്ഷണം കഴിക്കുന്നത് ഞാനാണെന്ന് പോലും ഉഡായിപ്പ് നടത്തുന്നത്. ഒളിച്ചിരുന്ന് എൻ്റെ വീഡിയോ കട്ടെടുത്തുകൊണ്ട് പോയി ചെയ്യുന്നവരെ നല്ലവരെന്നും നേരായ വിധത്തിൽ ഇങ്ങനെ വന്നിരുന്ന് ആർക്കും ദ്രോഹം ചെയ്യാതെ ഇരിക്കുന്ന എന്നെ ഒരു ദ്രോഹിയും സാമൂഹ്യ ദ്രോഹിയുമാക്കി തീർക്കുന്ന മനുഷ്യരുടെ ഇടയിലാണ് ഞാൻ ജീവിക്കുന്നത്. അതൊക്കെ നിങ്ങൾ നിങ്ങളുടെ ചാനലിലൂടെ വ്യക്തമാക്കേണ്ടിയിരിക്കുന്നു കേട്ടോ. നിങ്ങൾ നാളെ വരുമെന്നല്ലേ പറഞ്ഞത്? നാളെ മീൻസ് ഇനി കുറച്ച് മണിക്കൂറും കൂടെ ഉള്ളൂ. അപ്പോൾ വരുമ്പോൾ എന്താണ് ഞാൻ പറഞ്ഞത്? ഞാൻ ഭക്ഷണം തരുന്നത് വാങ്ങിക്കണം, അതുപോലെ തന്നെ എൻ്റെ ദക്ഷിണ വാങ്ങിക്കണം, പിന്നെ എൻ്റെ കഴിവുകൾ വല്ല നിങ്ങളുടെ ക്യാമറയിൽ പകർത്തണം. കഴിവെന്ന് വെച്ചാൽ മറ്റൊന്നുമില്ല, ഞാൻ എന്താണോ പറയുന്നത് പ്രവർത്തിക്കുന്നതൊക്കെ. അന്നത്തെ നിമിഷം നമ്മൾ ചെയ്യുന്നത് എന്താണോ അതാണ് നാളത്തെ ജീവിതം ആയിട്ട് എല്ലാവരും കാണുന്നത്. ആ നിമിഷം നമ്മൾ ചെയ്യുന്നത് ഓരോന്നുമാണ് നമ്മുടെ ജീവിതം, അല്ലാതെ നാളെ ചെയ്യുന്ന ജീവിതമല്ല. നമ്മൾ ഇന്ന് ഈ നിമിഷം ചെയ്യുന്ന ജീവിതമാണ് അടുത്ത നിമി അടുത്ത നിമിഷത്തെ മൂല്യമായ ഗ്രന്ഥങ്ങളായി തീരുന്നത്, വാർത്തകളായി തീരുന്നത് എന്ന് സത്യം മനസ്സിലാക്കണം. നമ്മൾ ഓരോന്നും ചെയ്യുന്ന പ്രവർത്തികൾ, പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെയും ആണ് വാർത്തകളായി മാറുന്നത്. അതാണ് നന്മകളായി മാറുന്നത്. നന്മയാകട്ടെ തിന്മയാകട്ടെ എന്തുമാകട്ടെ. അപ്പോൾ ഇത് ഞാൻ നേരത്തെ നിങ്ങൾ വരുന്നതിന് മുമ്പേ ഒന്ന് സൂചിപ്പിക്കുകയാണ് ഇത്തരം കാര്യങ്ങൾ. കാരണം എനിക്കറിയാം ഇവിടെ വന്നാലും എല്ലാവരും ഞാൻ പറയുന്ന കാര്യങ്ങൾ എല്ലാം ഒന്നും എടുത്ത് ചാനലിനകത്തിലൊന്നും ഇടത്തില്ല. പകുതി മുക്കാലും കട്ട് ചെയ്ത് ഒക്കെയാണ് ഇടുന്നത്. നിങ്ങൾക്ക് പ്രധാനപ്പെട്ടത് മാത്രമേ നിങ്ങൾ ഇടുകയുള്ളൂ. എനിക്ക് പ്രാധാന്യമുള്ളതൊന്നും നിങ്ങളിടില്ല. അതുകൊണ്ട് ഞാനെല്ലാം ഇതിൽ കുറിച്ച് വയ്ക്കുകയാണ്. ഓക്കെ, നന്ദി, നമസ്കാരം. Okay, bye.